കുഞ്ഞു കുട്ടികൾക്ക് ഡോക്ടർ ഡ്രോപ്പുകളാണ് കൂടുതൽ സജസ്റ്റ് ചെയ്യാറുള്ളത്. ഡ്രോപ്പ് പ്രിസ്ക്രിപ്ഷനിൽ എഴുതുമ്പോൾ ഇങ്ങനെയായിരിക്കും, ഒരു തുള്ളി വീതം, 3 തുള്ളി വീതം, ഇങ്ങനെയായിരിക്കും ഡയറക്ഷൻ എഴുതുക. അപ്പം കുഞ്ഞു കുട്ടിക്ക്, അതായത് ചെറിയ ബേബികൾക്ക് ഒരു തുള്ളി വായിൽ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഡ്രോപ്പിനെ നമുക്ക് എം എല്ലോട്ട് കൺവെർട്ട് ചെയ്താൽ ആ മെഡിസിൻ്റെ കൂടെ കിട്ടുന്ന ഡ്രോപ്പർ വെച്ച് തന്നെ എം എല്ലാണ് അതിൽ കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് 1 ml മുതൽ 1 ml, 0.75 ml, 0.50 ml, 0.25 ml ഇങ്ങനെയാണ് ഡ്രോപ്പറിൽ മെൻഷൻ ചെയ്യുക. നമുക്ക് ആ ഡ്രോപ്പിനെ നമുക്ക് എം എല്ലോട്ട് കൺവെർട്ട് ചെയ്ത് എം എൽ ആയിട്ട് തന്നെ ആ ഡ്രോപ്പറിലെടുത്ത് ഒരു ടൈമിൽ തന്നെ നമുക്കത് മുഴുവനായിട്ട് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണുക. കുഞ്ഞുങ്ങൾക്ക് വളരെ ഉപകാരം ചെയ്യുന്നൊരു മെസ്സേജാണിത്.
ഞാനൊരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പാരസെറ്റമോൾ ഡ്രോപ്പ് 9 തുള്ളി വീതം 4 മണിക്കൂർ ഇടവിട്ട് കൊടുക്കുക എന്നാണ് ഡോക്ടർ എഴുതിയതെങ്കിൽ നമുക്കതിനെ എം എല്ലോട്ട് എങ്ങനെ ഒരു നേരമായിട്ട് കൊടുക്കാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. 1 ml എന്ന് പറയുന്നത് 20 തുള്ളിയാണ്. ഒരു അപ്രോക്സിമേറ്റാണ് ഞാൻ പറയുന്നത്, ഒരു കൃത്യമായ ഒരു അളവല്ല പറയുന്നത്. എന്നാൽ 0.5 ml എന്ന് പറയുന്നത് 10 തുള്ളിയും 0.25 ml എന്ന് പറയുന്നത് 5 തുള്ളിയാണ്. ഇതിന് താഴെ, അതായത് 3 മുതൽ 2, 1 തുള്ളി വെച്ചൊക്കെയാണ് പറയുന്നതെങ്കിൽ ഡ്രോപ്പറിൻ്റെ അടിയിൽ ഏറ്റവും താഴെ 0.25 ml എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴോട്ട് വേണം അളവെടുത്ത് നമ്മൾ കൊടുക്കാൻ. അതായത് ഒന്നോ രണ്ടോ മൂന്നോ തുള്ളിയൊക്കെയാണ് പറയുന്നതെങ്കിൽ 0.25 ml താഴെ വേണം അളവെടുക്കാനായിട്ട്. എന്നിട്ട് വേണം 4 മണിക്കൂർ ഇടവിട്ടോ എങ്ങനെയാണോ ഡയറക്ഷൻ പറഞ്ഞിരിക്കുന്നത് അതുപോലെ കുഞ്ഞിന് കൊടുക്കാൻ. അപ്പോൾ ഓരോ തുള്ളി വീതം കൊടുക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ എം എൽ ഫോമിലോട്ട് ഡ്രോപ്പറിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്.
ഒന്നോ രണ്ടോ തുള്ളി ആണെങ്കിൽ, 1, 2, 3 തുള്ളികളാണെങ്കിൽ ഓരോ ഡ്രോപ്പായിട്ട് തന്നെ കുഞ്ഞിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഡ്രോപ്പറിൻ്റെ സൈസിനനുസരിച്ച് ഡ്രോപ്പുകൾക്ക് വ്യത്യാസം വരും. അതുകൊണ്ട് ഞാൻ അപ്രോക്സിമേറ്റ് മാത്രമാണ് പറഞ്ഞത്.